بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. 6 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിലെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങളും വായിച്ചു നോക്കി ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരങ്ങളാണ് എടുത്ത് എഴുതേണ്ടത്. നമുക്ക് ഓപ്ഷൻസുകൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ഈത്തപ്പഴം പോലെയാണ്, ജായിസാണ്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആട്ടങ്ങ പോലെയാണ്, അമ്പിയാക്കളിൽ നിന്ന് യൂനാനി. ഇതൊക്കെയാണ് ഓപ്ഷൻസുകൾ. ഇനി ചോദ്യങ്ങൾ വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? നമുക്കറിയാം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അതിൻ്റെ ആൻസർ വരിക. രണ്ടാമത് എന്താ? അമ്പിയാ മുർസലുകൾക്ക് ഒരു സിഫത്ത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അമ്പിയാ മുർസലുകൾക്ക് 4 സിഫത്ത് വാജിബാണ്, 4 സിഫത്ത് മുസ്തഹീലാണ്, ഒരു സിഫത്ത് അതെന്താന്ന് മുകളിൽ ബ്രാക്കറ്റിലുണ്ട്, ജായിസാണ് എന്നാണ് അവിടെ ആൻസർ വരിക. അമ്പിയാ മുർസലുകൾക്ക് ഒരു സിഫത്ത് ജായിസാണ്. മൂന്നാമത്തെ ചോദ്യം എന്താ? പാപങ്ങൾ സംഭവിക്കുകയില്ല. പാപങ്ങൾ, തെറ്റുകളൊന്നും സംഭവിക്കൂല. അതാരിൽ നിന്ന് ആയിരിക്കും എന്നാണല്ലോ നമ്മൾ ഓപ്ഷൻസുകൾ പരതി വെക്കുക. അതിൽ കാണാം അമ്പിയാക്കളിൽ നിന്ന്. അപ്പോൾ അവിടെ അതാണ് അതിനോട് യോജിക്കുന്ന ആൻസർ, പാപങ്ങൾ സംഭവിക്കുകയില്ല അമ്പിയാക്കളിൽ നിന്ന്. നാലാമത്തെ ചോദ്യം, ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി. അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാ? നമ്മൾ ആ പാഠഭാഗത്തിൽ ഖുർആൻ ഓതുന്ന സത്യവിശ്വാസി, അതേപോലെ ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി, പിന്നെ ഖുർആൻ ഓതുന്ന കപടവിശ്വാസി, ഖുർആൻ ഓതാത്ത കപടവിശ്വാസി, ഇതിനോടൊക്കെ ഓരോ ഉദാഹരണങ്ങൾ ഉദാഹരിച്ചതായിട്ട് നമ്മളിപ്പോൾ ആ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട 2 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. നാലാമത്തെ അഞ്ചാമത്തെയും ചോദ്യം അതാണ്. അതിൽ നാലാമത്തെ ചോദ്യം എന്താണ്? ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി. അത് ഏതുപോലെയാണ്? ഓപ്ഷൻസുകൾ നോക്കി നമുക്കറിയാം, ഈത്തപ്പഴം പോലെയാണ് ആദ്യത്തെ ഓപ്ഷൻസ്. അതാണ് അതിൻ്റെ ആൻസർ. ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി ഈത്തപ്പഴം പോലെയാണ്. ഇനി അതേപോലെ തന്നെ ഖുർആൻ ഓതാത്ത കപടവിശ്വാസി, അതാണ് അഞ്ചാമത്തെ ചോദ്യം. അതേതുപോലെയാണ്? അട്ടങ്ങ പോലെയാണ്. അതാണ് അതിൻ്റെ ഉത്തരം. ഇനി ആറാമത്തെ ചോദ്യം, സബൂറിൻ്റെ ഭാഷ. നമ്മൾ 3-4 കിതാബുകളും ആ കിതാബുകൾ ലഭിച്ച നബിമാരും അതിൻ്റെ ഭാഷകളോ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഭാഷ കേട്ട ഏതാണ് വന്നിട്ടുള്ളത്? യൂനാനി എന്നവിടെ ലാസ്റ്റ് ഓപ്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ ആൻസർ, സബൂറിൻ്റെ ഭാഷ യൂനാനി. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ. അതിനോട് യോജിക്കുന്ന ഉത്തരം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ടാമത്തെ ചോദ്യം, അമ്പിയാ മുർസലുകൾക്ക് ഒരു സിഫത്ത്. എന്നോട് യോജിക്കുന്ന ഉത്തരം ജായിസാണ്. മൂന്നാമത്തെ ചോദ്യം, പാപങ്ങൾ സംഭവിക്കയില്ല. എന്നോട് യോജിക്കുന്ന ഉത്തരം അമ്പിയാക്കളിൽ നിന്ന്. നാലാമത്തെ ചോദ്യം, ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി. എന്നോട് യോജിക്കുന്ന ഉത്തരം ഈത്തപ്പഴം പോലെയാണ്. അഞ്ചാമത്തെ ചോദ്യം, ഖുർആൻ ഓതാത്ത കപടവിശ്വാസി. എന്നോട് യോജിക്കുന്ന ഉത്തരം അട്ടങ്ങ പോലെയാണ്. ആറാമത്തെ ചോദ്യം, സബൂറിൻ്റെ ഭാഷ. എന്നോട് യോജിക്കുന്ന ഉത്തരം യൂനാനി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 5 ചോദ്യങ്ങളാണ്, അതിൻ്റെ ഉത്തരം അവിടെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന മലക്ക്. നമ്മൾ 10 മലക്കുകളെ പേരും അവരുടെ ജോലികളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ 1, 2, 4 ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്, മലക്കുകളെ ജോലികളുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നെന്താ? നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന മലക്കാരാ? നമുക്കറിയാം, ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പോൾ അവിടെ ആൻസർ ജിബ്രീൽ അലൈഹിസ്സലാം എന്നാണ്. രണ്ടാമത്തെ ചോദ്യം, സൂർ എന്ന കാഹളത്തിൽ ഊതുന്ന മലക്ക്. അതാരാ സൂർ എന്ന കാഹളത്തിൽ ഊതുന്ന മലക്ക്? ഇസ്രാഫീൽ അലൈഹിസ്സലാം. പിന്നെ 3, തിന്മയുടെ പ്രതിഫലം. തിന്മന്റെ പ്രതിഫലം നമ്മൾ പഠിച്ചിരിക്കണല്ലോ, എന്താണ്? നരകം. അതാണ് എൻ്റെ ആൻസർ, നരകം. 4, സ്വർഗം കാക്കുന്ന മലക്ക്. സ്വർഗം കാക്കുന്ന മലക്കിൻ്റെ പേരെന്താണ്? അതിൻ്റെ ഉത്തരം റിൾവാൻ അലൈഹിസ്സലാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? അള്ളാഹു ഇറക്കിയ ഏടുകളുടെ എണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. 4 കിതാബുകളും പിന്നെ എത്ര ഏടുകളാണ് ഇറക്കിയത്? 100 ഏടുകൾ. അപ്പോൾ അവിടെ ആൻസർ അതാണ്, 100 എന്നാണ് എഴുതിയേക്കേണ്ടത്. ഉത്തരങ്ങൾ നമുക്കൊന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന മലക്ക്. അതിൻ്റെ ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാം. രണ്ടാമത്തെ ചോദ്യം, സൂർ എന്ന കാഹളത്തിൽ ഊതുന്ന മലക്ക്. അതിൻ്റെ ഉത്തരം ഇസ്രാഫീൽ അലൈഹിസ്സലാം. മൂന്നാമത്തെ ചോദ്യം, തിന്മയുടെ പ്രതിഫലം. അതിൻ്റെ ഉത്തരം നരകം. നാലാമത്തെ ചോദ്യം, സ്വർഗം കാക്കുന്ന മലക്ക്. അതിൻ്റെ ഉത്തരം റിൾവാൻ അലൈഹിസ്സലാം. അഞ്ചാമത്തെ ചോദ്യം, അള്ളാഹു ഇറക്കിയ ഏടുകളുടെ എണ്ണം. അതിൻ്റെ ഉത്തരം 100. മൂന്നാമത്തെ ആക്ടിവിറ്റി, തെറ്റ് ശരിയാക്കി എഴുതാം. 4 ചോദ്യങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് തെറ്റുണ്ടാവും. ആ തെറ്റ് നമ്മൾ ശരിയാക്കി സെൻറ്റൻസ് ആക്കിയിട്ട് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. എന്താണ് ഒന്നാമത്തത്? സബൂർ അവതരണത്തോടുകൂടി മറ്റു കിതാബുകളെല്ലാം ദുർബലപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണോ നമ്മൾ പഠിച്ചത്? അല്ല, അവിടെ എന്തോ ഒരു തെറ്റുണ്ട്. മറ്റു കിതാബുകളൊക്കെ ദുർബലപ്പെട്ടത് ഏത് കിതാബിൻ്റെ അവതരണത്തോടു കൂടിയാണ്? നമുക്കറിയാം അത് ഖുർആനാണ് എന്ന്. അപ്പോൾ സബൂർ എന്നുള്ളിടത്ത് അത് മാറ്റിയിട്ട് അതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാം? ഖുർആൻ അവതരണത്തോടുകൂടി മറ്റു കിതാബുകളെല്ലാം ദുർബലപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് ശരിയാക്കി എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്താ? ലോകത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്നത് ഇഞ്ചിയിലാണ്. അങ്ങനെയാണോ? അല്ലല്ലോ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഓതുന്ന പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം ഏതാ? നമുക്കറിയാം, ഖുർആനാണല്ലോ. അപ്പം എങ്ങനെ അത് ആൻസർ കൃത്യമാക്കാം? ലോകത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്നത് ഖുർആനാണ്. മൂന്നാമത്തെ ചോദ്യം, ഉലുൽ അസ്മുകൾ 8 പേരാണ്.
അങ്ങനെയാണോ? എത്ര 8 പേരാണോ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. മുർസലുകൾ 313, അതിൻ്റെ കൂട്ടത്തിൽ അവരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഉലുൽ അസ്മുകൾ. അവർ എത്ര പേരാണ്? 5 പേരാണെന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എങ്ങനെ ശരിയാക്കാം? ഉലുൽ അസ്മുകൾ 5 പേരാണ്. അങ്ങനെയാണ് ശരിയാക്കി കൊടുക്കേണ്ടത്. നാലാമത്തെ ചോദ്യം, തബ്ലീഗ് എന്ന സിഫത്ത് ഔലിയാക്കൾക്ക് മാത്രമുള്ളതാണ്. നമ്മൾ അങ്ങനെയാണോ അതിൻ്റെ ആൻസർ? അവിടെ എന്തോ ഒരു തെറ്റുണ്ടല്ലോ. നമ്മൾ പഠിച്ചിട്ടുണ്ട് അമ്പിയാ മുർസലുകൾക്ക് വാജിബായ മുസ്തഹിലായ സിഫത്തുകളൊക്കെ. അതിൽ തബ്ലീഗ് എന്ന സിഫത്ത് അതിനോട് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. എന്ത്? തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ഔലിയാക്കൾക്ക് എന്നുള്ളത് തെറ്റാണ്, മുർസലുകൾക്ക് എന്നാണ് അവിടെ ആൻസർ കറക്റ്റായിട്ട് എഴുതേണ്ടത്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. 1, ഖുർആൻ അവതരണത്തോടുകൂടി മറ്റു കിതാബുകളെല്ലാം ദുർബലപ്പെട്ടിരിക്കുന്നു. 2, ലോകത്തേറ്റവും കൂടുതൽ പാരായണം ചെയ്യുന്നത് ഖുർആനാണ്. 3, ഉലുൽ അസ്മുകൾ 5 പേരാണ്. 4, തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ 2 ചോദ്യങ്ങളാണുള്ളത്. രണ്ടെണ്ണം വീതം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പുസ്തകത്തിൽ ചിലപ്പം തോന്നുണ്ടാവും, പഠിക്കുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് പഠിച്ചു വെക്കുക. ഏത് വന്നാലും എഴുതേണ്ട ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. എന്താ ഒന്നാമത്തെ ചോദ്യം? അമ്പിയാ മുർസലുകൾക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ അമ്പിയാ മുർസലുകൾക്ക് വാജിബായ അഥവാ ഉണ്ടാവൽ നിർബന്ധമായ സിഫത്തുകളും അതുപോലെ തന്നെ മുസ്തഹീലായ ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകളും പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഏതൊക്കെയാണ്? കദിബ്, ഖിയാനത്ത്, ബലാദത്ത്, കിത്മാൻ അഥവാ കളവ് പറയൽ, വഞ്ചന, ബുദ്ധിമാന്ദ്യം, മറച്ചുവെക്കൽ. ഇങ്ങനെ 4 സിഫത്തുകളാണല്ലോ. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അർത്ഥം എഴുതിയാലും അറബി എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. എന്താ രണ്ടാമത്തെ ചോദ്യം? ഈമാൻ കാര്യങ്ങൾ. ഈമാൻ കാര്യങ്ങൾ നമ്മൾ 6 എണ്ണം പഠിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് ഇവിടെ എഴുതി കൊടുക്കാനുള്ളത്. ഏതൊക്കെയാണ്? 1, അള്ളാഹുവിൽ വിശ്വസിക്കുക. 2, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക. 3, അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കുക. 4, അള്ളാഹുവിൻ്റെ മുർസലുകളിൽ വിശ്വസിക്കുക. 5, അവസാന നാളിൽ വിശ്വസിക്കുക. 6, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുക. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. അമ്പിയാ മുർസലുകൾക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾ: കദിബ്, ഖിയാനത്ത്, ബലാദത്ത്, കിത്മാൻ. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. 2, ഈമാൻ കാര്യങ്ങൾ, അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കൽ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. 5 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? മീക്കായിൽ അലൈഹിസ്സലാമിനെ ഏൽപ്പിക്കപ്പെട്ട ജോലികൾ എന്തെല്ലാം? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10 മലക്കുകളെ കുറിച്ച് പഠിച്ചു. ഓരോ മലക്കുകൾക്കും ഏൽപ്പിക്കപ്പെട്ട ജോലികളൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഇവിടെ ചോദ്യം എന്താ? മീക്കായിൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിക്കപ്പെട്ട ജോലികൾ എന്തൊക്കെയാണ്? കാറ്റ്, ഇടി, മിന്ന്, മഴ, ഭക്ഷണം. കാറ്റ്, ഇടി, മിന്ന്, മഴ, ഭക്ഷണം. രണ്ടാമത്തെ ചോദ്യം എന്താ? അള്ളാഹു കിതാബുകളും ഏടുകളും ഇറക്കി എന്തിന്? അള്ളാഹു കിതാബുകളും ഏടുകളൊക്കെ ഇറക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നാണ്. അതിൻ്റെ ആൻസർ എന്താണ്? അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിരോധനകളും മറ്റും വിവരിക്കുന്നതിന് വേണ്ടി. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിരോധനകളും മറ്റും വിവരിക്കുന്നതിന് വേണ്ടി. അതാണ് അവിടെ ആൻസറായിട്ട് വരിക. മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് എന്തിലെല്ലാം? നബി തങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ എന്തിലൊക്കെയാണ് വിശദീകരിച്ചിട്ടുള്ളത് എന്നാണ് ചോദ്യം. ഉത്തരം മുൻകഴിഞ്ഞ നബിമാർക്ക് ഇറക്കപ്പെട്ട കിതാബുകളിലെല്ലാം. ആൻസർ എങ്ങനെ വരും? മുൻകഴിഞ്ഞ നബിമാർക്ക് ഇറക്കപ്പെട്ട കിതാബുകളിലെല്ലാം. നാലാമത്തെ ചോദ്യം എന്താ? ഒരു വീട്ടിൽ അൽ ബക്കറ ഓതിയാൽ എന്ത് ലഭിക്കും? ഒരു വീട്ടിൽ അൽ ബക്കറ ഓതിയാൽ എന്താണ് ലഭിക്കുക? എന്താണ് ആൻസർ? പിശാച് ഓടിപ്പോകും. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അൽ ബക്കറ ഓതുന്ന വീട്ടിൽ പിശാച് ഓടിപ്പോകും എന്ന് നബി തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നബിമാർ എന്ന് ആർക്കാണ് പറയുന്നത്? നബിമാർ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നാണ്. എന്താ അതിൻ്റെ ആൻസർ വരിക? വഹയ്യ് എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് അള്ളാഹു താല പ്രത്യേകം തിരഞ്ഞെടുത്തവർക്കാണ് ആരെന്ന് പറയാ? നബിമാർ എന്ന് പറയുക. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മീക്കായിൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിക്കപ്പെട്ട ജോലികൾ എന്തെല്ലാം? ഉത്തരം കാറ്റ്, ഇടി, മിന്ന്, മഴ, ഭക്ഷണം. രണ്ട്, അള്ളാഹു കിതാബുകളും ഏടുകളും ഇറക്കി എന്തിന്? അതിൻ്റെ ഉത്തരം അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിരോധനകളും മറ്റും വിവരിക്കുന്നതിന് വേണ്ടി. മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് എന്തിലെല്ലാം? ഉത്തരം മുൻകഴിഞ്ഞ നബിമാർക്ക് ഇറക്കപ്പെട്ട കിതാബുകളിലെല്ലാം. നാലാമത്തെ ചോദ്യം, ഒരു വീട്ടിൽ അൽ ബക്കറ ഓതിയാൽ എന്ത് ലഭിക്കും? ഉത്തരം പിശാച് ഓടിപ്പോകും. അഞ്ച്, നബിമാർ എന്ന് ആർക്കാണ് പറയുന്നത്? ഉത്തരം വഹി എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് അള്ളാഹു തആല പ്രത്യേകം തിരഞ്ഞെടുത്തവർക്കാണ്. ആറാമത്തെ ചോദ്യം പൂരിപ്പിക്കാം. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ്. അത് കാണുമ്പോൾ നമുക്കറിയാം, പ്രവാചകന്മാരെ പേരുകളൊക്കെ നബിമാരെ പേരുകളൊക്കെ വെച്ചങ്ങാണ്ടൊരു പദ്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ചില ഭാഗങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ എന്താ? ഷുഐബു ഹാറൂനു ഡാഷ്. എന്താണ് അവിടെ അതിൻ്റെ ബാക്കി വരിക? ഷുഐബു ഹാറൂനു വ മൂസ വല്യസ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. പിന്നെ ദുൽ കിഫ്ലി ദാവൂദു, അത് കഴിഞ്ഞിട്ട് എന്താണ് ചേർക്കുക? സുലൈമാനു തബ എന്നാണ് വരിക. അപ്പോൾ എങ്ങനെ വരിക? ഷുഐബ് ഹാറൂനു വ മൂസ വല്യസ ദുൽ കിഫ്ലി ദാവൂദ് സുലൈമാനു തബ. രണ്ടാമത്തത് ഇല്യാസു യൂനുസ് ഡാഷ്. അവിടെ എങ്ങനെ ചേർക്കുക? ഏതൊക്കെ ചേർക്കേണ്ടത്? സക്കരിയ, യഹ്യ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. പിന്നെ ഈസാ വ ത്വാഹ കഴിഞ്ഞിട്ട് ഖാത്തിമുൻ ദ ഗയ്യ എന്നാണ് ചേർക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വരിക? ഇല്യാസു യൂനുസു സക്കരിയ യഹ്യ ഈസാ വ ത്വാഹ ഖാത്തിമുൻ ദ ഗയ്യ. ഉത്തരം ഒന്നും കൂടി നോക്കാം. ഷുഐബു ഹാറൂനു വ മൂസ വല്യസ ദുൽകിഫ്ലി ദാവൂദു സുലൈമാനു തബ. രണ്ട്, ഇല്യാസു യൂനുസു സക്കരിയ യഹ്യ ഈസാ വത്വാഹ ഖാത്തിമുൻ ദവയ്യ. ഏഴാമത്തെ ആക്ടിവിറ്റി ഭാഷ എഴുതാം. ഇവിടെ രണ്ട് കിതാബുകൾ തൗറാത്തും ഇഞ്ചിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഷ എഴുതാനാണ്. നമ്മൾ നാല് കിതാബുകളും അത് അവ ലഭിച്ച നബിമാരും ഭാഷകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എഴുതാൻ സിമ്പിളാണ്. തൗറാത്ത് ഏതാണ് അതിൻ്റെ ഭാഷ? ഇബ്രാനി, ഹിബ്രു ഭാഷയാണല്ലോ. രണ്ട് ഇഞ്ചിയിൽ, ഇഞ്ചിലിൻ്റെ ഭാഷ ഏതാ? സുരിയാനി, സിറിയക് നമ്മൾ പഠിച്ചല്ലോ. ഉത്തരം ഒന്നുകൂടി നോക്കാം. തൗറാത്ത് ഇബ്രാനി, രണ്ട് ഇഞ്ചിയിൽ സുരിയാനി. ഇതൊക്കെയാണ് അതിൻ്റെ ഭാഷകൾ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.